രാജ്യസഭാ ചെയർമാനും ഉപരാഷ്ട്രപതിയുമായ ജഗ്ദീപ് ധൻഖറിനെതിരെ അവിശ്വാസ പ്രമേയ നീക്കവുമായി മുന്നോട്ടു പോകുകയാണ് ഇന്ത്യ സഖ്യം. പ്രതിപക്ഷവുമായി ബന്ധമുള്ള ചില പാർട്ടികൾ ചെയർമാനെതിരെ അവിശ്വാസ പ്രമേയം കൊണ്ടുവരുന്നത് സംബന്ധിച്ച് ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ ഇതുവരെ സമവായത്തിൽ എത്തിയിട്ടില്ല. പ്രതിപക്ഷ എംപിമാരുമായി രാജ്യസഭാ ചെയർമാൻ നിരന്തരം ഏറ്റുമുട്ടുന്നത് ചൂണ്ടിക്കാട്ടിയാണ് നടപടി. ഇന്ത്യ സഖ്യത്തിലെ വിവിധ പാർട്ടികളിൽ നിന്നായി എഴുപത് എംപിമാർ പ്രമേയത്തിനനുകൂലമായി ഒപ്പുവച്ചതായാണ് വിവരം. കോൺഗ്രസ്, തൃണമൂൽ കോൺഗ്രസ്, ആം ആദ്മി പാർട്ടി, സമാജ്വാദി പാർട്ടി തുടങ്ങിയ ഇന്ത്യ സഖ്യത്തിലെ ഘടകകക്ഷികൾ പ്രമേയവുമായി മുന്നോട്ടു പോകാനുള്ള തീരുമാനത്തിൽ ഒറ്റക്കെട്ടാണ്. രാജ്യസഭാ ചെയർമാൻ ഭരണകക്ഷികളോട് പക്ഷപാതപരമായി പെരുമാറുന്നുവെന്ന് പ്രതിപക്ഷ എംപിമാർ നിരന്തരം ആരോപിച്ചിരുന്നു. പ്രതിപക്ഷത്തിന്റെ പ്രസംഗങ്ങൾ ഇടയ്ക്കിടെ തടസ്സപ്പെടുത്തുകയും നിർണായക വിഷയങ്ങളിൽ മതിയായ സംവാദം അനുവദിക്കാതിരിക്കുകയും ചർച്ചകളിൽ ഭരണകക്ഷിക്ക് അനുകൂലമായി പെരുമാറുകയും ചെയ്യുന്നുവെന്നാണ് ഇന്ത്യ സഖ്യത്തിന്റെ ആരോപണം. രാജ്യസഭാ ചെയർമാനെതിരെ അവിശ്വാസ പ്രമേയം കൊണ്ടുവരാനുള്ള നീക്കം പ്രതിപക്ഷം ആലോചിക്കുന്നതായി ഈ വർഷം ആദ്യം തന്നെ റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. പാർലമെന്റിൽ ബജറ്റ് സമ്മേളനത്തിനിടെ രാജ്യസഭയിൽ തങ്ങളുടെ അഭിപ്രായം പ്രകടിപ്പിക്കാനുള്ള സ്ഥലവും സമയവും കുറയുന്നത് സംബന്ധിച്ച് പ്രതിപക്ഷ എംപിമാർ ആശങ്ക ഉന്നയിക്കുകയും ചെയ്തിരുന്നു. കോൺഗ്രസ് അധ്യക്ഷനും പ്രതിപക്ഷ നേതാവുമായ മല്ലികാർജുൻ ഖാർഗെയുടെ പ്രസംഗങ്ങൾ തടസ്സപ്പെടുത്തുന്നത് കോൺഗ്രസ് ഒരു പ്രധാന തർക്ക വിഷയമായി ഉന്നയിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ മൈക്ക് ഒന്നിലധികം തവണ ഓഫാക്കിയത് പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. രാജ്യസഭാ ചെയർമാൻ ജഗദീപ് ധൻഖർ അംഗങ്ങൾക്കെതിരെ വ്യക്തിപരമായ പരാമർശം നടത്തിയെന്നും ഇത് പാർലമെന്ററി ചട്ടങ്ങളുടെ ലംഘനമാണെന്നും പ്രതിപക്ഷം ആരോപിച്ചു. സംസാരിക്കുമ്പോൾ മറ്റുള്ളവർക്കെതിരെ വ്യക്തിപരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിൽ നിന്ന് അംഗങ്ങളെ വിലക്കുന്ന രാജ്യസഭയുടെ ചട്ടം ഇരുന്നൂറ്റി മുപ്പത്തെട്ട് രണ്ട് ചെയർമാനും ബാധകമാണെന്ന് പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടി. രാജ്യത്തെ അസ്ഥിരപ്പെടുത്താൻ നിക്ഷേപകനായ ജോർജ് സോറസുമായി സഹകരിച്ച് കോൺഗ്രസിന്റെ ഉന്നത നേതാക്കൾ പ്രവർത്തിക്കുന്നുവെന്നാരോപിച്ച് ബി ജെ പി കഴിഞ്ഞ ദിവസം രാജ്യസഭ തടസ്സപ്പെടുത്തിയിരുന്നു. ഇന്ത്യയുടെ ഐക്യത്തിനും പരമാധികാരത്തിനുമുള്ള ആന്തരികവും ബാഹ്യവുമായ ഭീഷണികളെക്കുറിച്ച് ജഗ്ദീപ് ധൻഖർ പറഞ്ഞു. ഇങ്ങനെ നിരന്തരം പ്രതിപക്ഷ ശബ്ദങ്ങളെ അടിച്ചമർത്തുന്ന പ്രവണത അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധമാണ്. ഇതിനെതിരെയാണ് പ്രതിപക്ഷം ഇപ്പോൾ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നിരിക്കുന്നത്.